നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം എട്ട് ശനി. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. ദേശീയ ഗീതമായ വന്ദേമാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികാഘോഷവേളയിൽ ആദരമർപ്പിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാഷ്ട്രപതിയുടെ അങ്കോള ബോട്സ്വാന ദ്വിരാഷ്ട്ര പര്യടനത്തിന് ഇന്ന് തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നാല് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ വാരണാസിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. മെട്രോ കണക്ടിവിറ്റിയിൽ ഇന്ത്യ ആഗോളതലത്തിൽ മുന്നേറുകയാണെന്ന് കേന്ദ്രമന്ത്രി മനോഹർ ലാൽ. പുതിയ വിദ്യാഭ്യാസ നയം രാജ്യത്തിനെ പുരോഗതിയിലേക്ക് നയിക്കുമെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി കുവൈത്തിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ മലയാളി സംഘടനാ പ്രതിനിധികളുമായും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമായും കൂടിക്കാഴ്ച നടത്തി. രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ ഉൾപ്പെടെയുള്ള പൊതുവിടങ്ങളിൽ തെരുവ് നായകൾ പ്രവേശിക്കാതിരിക്കാനുള്ള കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് സുപ്രീം കോടതി. സംസ്ഥാനത്ത് റേഷൻ കാർഡ് തരം മാറ്റുന്നതിന് ഈ മാസം പതിനേഴ് മുതൽ വീണ്ടും അവസരം. സൈനിക സ്കൂളുകളിൽ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള ആറ് ഒൻപത് ക്ലാസുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള സമയപരിധി നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് അവസാനിക്കും. ആകാശവാണി സംഗീത സമ്മേളനത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തിരിതെളിയും. മലപ്പുറം കോട്ടയ്ക്കലിൽ വ്യാപാര സ്ഥാപനത്തിൽ വൻ തീപിടുത്തം. ഇന്ത്യ ഓസ്ട്രേലിയ പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരം ഇന്ന്. സമൃദ്ധി സാംസ്കാരിക വേദി, ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ കൂട്ടായ്മ.